Idukki Adimali forest range Panamkutty forest station പരിധിയിൽ വനത്തിനുള്ളിൽ തീ പടർന്ന സംഭവത്തിൽ അന്വേഷണം വേണമെന്ന ആവശ്യം ശക്തം. ഗൂഢലക്ഷ്യം മുൻനിർത്തി വനത്തിനുള്ളിൽ മനഃപൂർവ്വം തീയിട്ടതാണോ എന്ന സംശയമുന്നയിച്ച് പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ കെയർ കേരള രംഗത്തെത്തി.
പനംകുട്ടി ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ തട്ടേക്കണ്ണി ഭാഗത്ത് വനത്തിനുള്ളിൽ തീ പടർന്നതിന് പിന്നാലെയാണ് സംഭവത്തിൽ അന്വേഷണം വേണമെന്ന ആവശ്യവുമായി പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ കെയർ കേരള രംഗത്തെത്തിയിട്ടുള്ളത്. മൃഗസമ്പത്തും ജൈവസമ്പത്തും ഉള്ളിടത്താണ് തീ പടർന്നതെന്ന് ഗ്രീൻ കെയർ കേരള ഭാരവാഹികൾ പറയുന്നു. നായാട്ടുപോലെ ഗൂഢലക്ഷ്യം മുൻനിർത്തി വനത്തിനുള്ളിൽ മനഃപൂർവ്വം തീയിട്ടതാണോ എന്ന സംശയമുയരുന്നതായും ഇക്കാര്യത്തിൽ അന്വേഷണം വേണമെന്നും ഗ്രീൻ കെയർ കേരള ജില്ലാ ജനറൽ സെക്രട്ടറി കെ ബുൽബേന്ദ്രൻ ആവശ്യപ്പെട്ടു.
അപ്പോൾ ഈ വരയാറ്റുമുടിയും മുത്തമ്മൻകുടി മലനിരകളിലും ആയിട്ട് അവിടുത്തെ വരക്കെട്ടുകളിൽ വരയാടുകൾ ധാരാളം വിഹരിക്കുന്ന ഒരു മേഖലയാണ്. അപ്പോൾ ഇവിടുത്തെ ആളുകൾ പറയുന്നത്, ഇതിനു മുമ്പും ഇതേ സമയത്ത് ഈ ഭാഗത്ത് തീ കാണപ്പെടുകയുണ്ടായി. അപ്പോൾ ഈ തീ കയറി കഴിയുമ്പോൾ മഞ്ഞ് പെയ്യുകയാണെങ്കിലോ മഴ പെയ്യുകയാണെങ്കിലോ പുതിയ പുൽനാമ്പുകൾ വഴി ഇതിൻ്റെ തളിരിലകൾ തിന്നാനായി വരയാടുകൾ കൂട്ടത്തോടെ ഈ മലമടക്കുകൾ വര വര വരക്കെട്ട് നിന്നും താഴേക്ക് വരും കൂട്ടത്തോടെ. അപ്പോൾ ഇതിനെ കെണി വെച്ച് പിടിക്കാൻ എളുപ്പമാണ് നായാട്ടുകാർക്ക് എന്നുള്ള ഒരു സംശയമാണ് അവർ പറയുന്നത്. ഞങ്ങൾക്കും അങ്ങനെ തോന്നുന്നുണ്ട്.
വനസമ്പത്തിനൊപ്പം പക്ഷിമൃഗാദികളെയും സംരക്ഷിക്കുവാനുള്ള മുൻകരുതൽ നടപടികൾ വേനൽക്കാലത്ത് വനംവകുപ്പ് കാര്യക്ഷമമായി കൈക്കൊള്ളണമെന്ന ആവശ്യവും ഗ്രീൻ കെയർ കേരള മുമ്പോട്ട് വയ്ക്കുന്നു. കാട്ടുതീ തടയുവാൻ ഫയർ ലൈൻ തെളിക്കുന്ന കാര്യത്തിൽ വീഴ്ച വരുത്തരുത്. മനഃപൂർവ്വം കാട്ടുതീ പടർത്തുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും ഗ്രീൻ കെയർ കേരള ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. Kerala Vision News, Idukki.